നമസ്കാരം. ഇന്ന് നമ്മൾ ആയുർവേദത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു മധുര പ്രിപ്പറേഷനെ കുറിച്ചാണ് പറയുന്നത്. ഈ മധുര പ്രിപ്പറേഷന് ഒരുപാട് അസുഖങ്ങൾക്ക് നല്ലതാണ് എന്ന് ആയുർവേദം പറയുന്നുണ്ട്. നാളികേര ഖണ്ഡം. നാളികേര ഖണ്ഡം എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാ തേങ്ങ കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു പ്രിപ്പറേഷനാണ്. ക്ഷയം പോലുള്ള അസുഖങ്ങളിൽ അമ്ലപിത്തം പോലെ നമുക്ക് പുളിച്ചു തട്ടി വരുന്ന ബുദ്ധിമുട്ടുകളുണ്ടല്ലോ, അതിൽ വേദനകൾ അകറ്റാനും ഛർദിയിൽ അതുപോലെ തന്നെ ഒരുപാട് അസുഖങ്ങളിൽ ഇത് ഉപയോഗിക്കാമെന്ന് ആയുർവേദം പറയുന്നുണ്ട്. അപ്പം ഈ പ്രിപ്പറേഷൻ്റെ പ്രത്യേകത എന്താണെന്നുള്ളതാണ്. സാധാരണയായിട്ട് നമ്മൾ പണ്ട് കാലങ്ങളിൽ തണുപ്പ് കാലത്തും അതുപോലെ തന്നെ മഴക്കാലത്തും നല്ല തണുപ്പായിരിക്കുമല്ലോ, അപ്പോൾ വാതം കൂടി നിൽക്കുന്ന സമയമായിരിക്കും. ആ സമയങ്ങളിൽ ഒരുപാട് വേദനകൾ നമ്മുടെ ശരീരത്തിലുണ്ടാവും. അപ്പം ആ വേദനകളെ അകറ്റാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ നാളികേര ഖണ്ഡം ഉണ്ടാക്കിയിട്ട് കഴിക്കാറുള്ളത്. പക്ഷേ ഇന്ന് നമ്മൾ വല്ലാഞ്ചിറയുടെ തേങ്ങാ മരുന്ന് കൊണ്ടാണ് ഈ പ്രിപ്പറേഷൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതും നമ്മൾ ആയുർവേദ രീതിയിൽ പറഞ്ഞ പ്രകാരം അല്ല ഉണ്ടാക്കുന്നത്. സാധാരണയായിട്ട് തറവാടുകളിലൊക്കെ പണ്ട് ഉണ്ടാക്കിയിരുന്ന ഒരു രീതിയുണ്ട്. തേങ്ങ വറുത്തെടുത്ത് അതിൽ ശർക്കര ചേർത്ത് അതിൽ മരുന്ന് പൊടിയൊക്കെ ചേർത്തിട്ട് ഒരു പൊടി പോലെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു മരുന്ന്.
അപ്പോൾ തേങ്ങ ചിരവിയത് കഷ്ണങ്ങൾ വലിയ കഷ്ണങ്ങളൊന്നും ഇല്ലാതെ ചെറുതായി നല്ല രീതിക്ക് തേങ്ങ ചിരകിയത് ഒരു പാകത്ത് ചൂടിലിട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. ഈ ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ നല്ലതുപോലെ വെള്ളമൊക്കെ പോയ പോലെ നന്നായിട്ട് വറുത്തെടുക്കണം. അതിനുശേഷം നമ്മളിവിടെ പൊടിച്ച ശർക്കരയാണ് ആഡ് ചെയ്യുന്നത്. പൊടിച്ച ശർക്കര അല്ലെങ്കിൽ സാധാ ശർക്കര നിങ്ങൾക്ക് ആഡ് ചെയ്യാം. എത്ര മധുരമാണോ അതിനനുസരിച്ച് ആഡ് ചെയ്ത് നന്നായിട്ട് ഈ തേങ്ങയിൽ യോജിപ്പിച്ചെടുക്കണം. രണ്ടിൻ്റെയും വെള്ളത്തിൻ്റെ അംശം പോയ അത്രയും അങ്ങനത്തെ ഒരു രീതിയാക്കി എടുക്കണം. അതിന് ശേഷം മാത്രമേ ഉള്ളൂ നമ്മൾ ബാക്കി മരുന്ന് പൊടിയും സാധനമൊക്കെ ഇതിൽ കൂട്ടുക. ഇത് നന്നായിട്ട് ആയതിന് ശേഷം നമുക്ക് നമ്മുടെ മരുന്ന് പൊടി മിക്സ് ചെയ്യാം. അപ്പം ഇതാണ് നമ്മുടെ വല്ലാഞ്ചിറയുടെ തേങ്ങാ മരുന്ന്. ഇതാണ് നമ്മൾ ഇന്ന് ആഡ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇപ്പോൾ കുട്ടികൾക്കൊക്കെയാണ് കൊടുക്കണുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങ കൂടുതലിട്ടിട്ട് മരുന്ന് പൊടി കുറക്കാം. അല്ല വലിയ ആൾക്കാർ മാത്രമേ കഴിക്കുന്നുണ്ടെങ്കിൽ ഒരു തേങ്ങയ്ക്ക്, വലിയൊരു തേങ്ങക്കാണ് അത്രയും മരുന്നിൻ്റെ ആവശ്യമുള്ളൂ. ഇത് നമ്മൾ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്, എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ടാണ്, ചെറിയ ഡോസിലാക്കിയിട്ടാണ് കൊടുക്കാനുള്ളത്. അപ്പം ഈ മരുന്നും പൊടി അതേപോലെ ഇതിന് നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം അതുവരെ ഇളക്കി കൊടുക്കണം. ഇളക്കി നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ട് അത് കംപ്ലീറ്റ് ആയിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം നല്ല ഒരു കുപ്പിയിലോ എങ്കിലും ഇട്ടിട്ട് അടച്ചു വെക്കുക.
അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ നാളികേരപ്പൊടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇത് ഇതുപോലെ പൊടി രൂപമായിരിക്കും. അപ്പോൾ കണ്ടോ, ഇത് നമുക്ക് പൊടിച്ചെടുക്കണമെങ്കിൽ പൊടിച്ചെടുക്കാം. അല്ല തേങ്ങ വറുത്തത് അതുപോലെ തന്നെ കഴിക്കാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇതിൽ മരുന്നും ശർക്കരയും എല്ലാം ചേർത്തിട്ടുണ്ട്. ഇത് ഡെയിലി 1 ടീസ്പൂൺ വെച്ച് 2 നേരം കഴിക്കുകയാണെങ്കിൽ നല്ലത്. കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി തേങ്ങ കൂടുതലിട്ടിട്ട് മരുന്ന് പൊടി കുറവായിട്ട് ഉണ്ടാക്കുക. അപ്പം എല്ലാവർക്കും ഉപയോഗിക്കാം. അതുപോലെ തന്നെ വെറുതെ വായിലിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് എല്ലാവരും ഈ തണുപ്പ് കാലങ്ങളിലും അതുപോലെ തന്നെ മഴക്കാലങ്ങളിലും ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ നോക്കുക.